സമൂഹത്തിന്റെ അനിവാര്യ ഘടകമായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മാറിയെന്ന് കെ പി മോഹനൻ എംഎൽഎ. ഓപ്പറേറ്റർമാരുടെ പ്രവർത്തന മികവുകൊണ്ടാണ് ചുരുങ്ങിയ ചിലവിൽ സാധാരണക്കാർക്ക് വിനോദവും വിജ്ഞാനവും തടസ്സമില്ലാതെ ആസ്വദിക്കാൻ സാധിക്കുന്നെന്നും കെ പി മോഹനൻ പറഞ്ഞു. സിഒഎ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് കൂത്തുപറമ്പ് പാറാലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് കുറേ ഓപ്പറേറ്റർമാരായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു സംഘാടനം കഴിഞ്ഞ കാ പഴയ കാലത്തൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്, വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇവരൊക്കെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. കേബിൾ ടി വിൻ്റെ ആൾക്കാരൊക്കെ തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് കുറേയൊക്കെ തന്നെ നല്ല നിലയിൽ തന്നെ തലയുയർത്തി നടക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതിൻ്റെ സമ്മേളനവും അതിൻ്റേതായ ഗംഭീരത്തോടു കൂടി നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്ത് ഇന്നത്തെ നിലയിലേക്ക് വളർന്നു വന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന് അനവധി പേർക്ക് ജോലി നൽകുന്നവരായി മാറാനും സാധിച്ചെന്നും എം എൽ എ പറഞ്ഞു.
വാർത്താരംഗത്തും അതോടൊപ്പം തന്നെ മറ്റ് കലാ കായിക പരിപാടികളൊക്കെ തന്നെ ഇന്ന് ദർശിക്കാൻ കഴിയുന്നത് നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ടാണ് എന്ന കാര്യത്തിൽ സംശയവുമില്ല. അതോടൊപ്പം ഏത് സമയത്ത് പറഞ്ഞാലും അതിൻ്റെ എന്തെങ്കിലും തകരാറുകളുണ്ടെങ്കിൽ അത് ശരിയാക്കിയെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അതിൻ്റെ ആളുകളൊക്കെ തന്നെ വന്ന് അതിൻ്റെ സംഘാടകർ, അതിൻ്റെ പിന്നെ പ്രവർത്തകരും ടെക്നീഷ്യൻസൊക്കെ തന്നെ വന്ന് അത് ശരിയാക്കുന്ന രൂപത്തിലേക്കുമായിരിക്കാം. അപ്പോൾ ഇതിലൂടെ അതുപോലെ തന്നെ അത് ഇത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾക്ക്, ഒരുപാട് ചെറുപ്പക്കാർക്ക് ജോലിയുമുണ്ട്. അതാണ് നമ്മൾ കാണേണ്ടത്. നമ്മൾ വെറുതെ ഒരു ടി വി ഒരു സ്ഥലത്തിരുന്നിട്ട് മറ്റ് സ്ഥലത്തേക്ക് ടി വി ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുക എന്ന് മാത്രമല്ല, അവരുടെ അത് ആ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒക്കെ തന്നെയുണ്ട്. അവർക്കൊക്കെ തന്നെ ജോലി ലഭിക്കുന്ന രൂപത്തിലേക്ക് കൂടിയാണ്. അങ്ങനെ വ്യവസായ സംരംഭത്തിലേക്ക് കടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ളവരായിട്ട് ഇന്ന് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് മാറിയിരിക്കാൻ, തുടർന്നും കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത് അധ്യക്ഷനായി.
ഈ രംഗത്തുള്ള ഒരുപാട് കോർപ്പറേറ്റ് ഭീമന്മാരുമായി മത്സരിച്ച് ഏറ്റവും ജനകീയമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന സിഒഎ അത് വളരെ ശ്ലാഘനീയമായ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ സമ്മേളനങ്ങൾ ചേരുന്ന ഘട്ടത്തിൽ നിങ്ങളുടെ വിപുലീകരണത്തെ സംബന്ധിച്ച്, നിങ്ങളുടെ സംഘടനാപരമായ ആ, ശക്തി ആ, വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് കൂടുതൽ ആ, പ്രദേശങ്ങൾ, അതിപ്പോൾ നിങ്ങളിപ്പം ആ, കേരളത്തിൽ നിന്നും പുറത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇത് വ്യാപിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വളരെ എല്ലാ മനുഷ്യരെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരിടപെടൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ സ്വാഭാവികമായും വളരെ വലിയ ഒരു നെറ്റ്വർക്കായി ഇതിനെ മാറ്റി തീർക്കാൻ വേണ്ടി സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ ഉള്ള ചർച്ചകൾ നടത്താൻ ഈ മേഖലയിലെ കോർപ്പറേറ്റുകളുടെ ഇടപെടൽ, രാഷ്ട്രീയ ഇടപെടൽ, ഇതൊക്കെ ഇതിനകത്ത് വലിയ വെല്ലുവിളിയായി മുന്നോട്ടേക്ക് വരുന്നുണ്ട്.
നഗരസഭാ കൗൺസിലറും പ്രസ് ഫോറം പ്രസിഡന്റുമായ എൻ ധനഞ്ജയൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂത്തുപറമ്പ് യൂണിറ്റ് ട്രഷറർ എ ടി അബ്ദുൾ അസീസ്, വ്യാപാരി വ്യവസായി സമിതി കൂത്തുപറമ്പ് municipal secretary N K Pradeepan, സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ, ജില്ലാ joint secretary Sunny Sebastian, K C C L director K K Pradeepan, സംഘാടക സമിതി general convener P K Devanand, P D I C M D M Vineesh Kumar, Gramika T V M D K Rajesh, K T S M D K Vinayakumar തുടങ്ങിയവർ സംസാരിച്ചു. കൂത്തുപറമ്പ് പാറാൽ ജെ എസ് കോംപ്ലക്സിലാണ് സംഘാടക സമിതി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത മാസം പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പ് കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടക്കുക. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.